നിലമ്പൂരിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ C P M B J P ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ ബി ജെ പി നേതൃത്വത്തിനെതിരെ ഉണ്ടായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് സി പി എം നേതൃത്വത്തിന് ബി ജെ പി നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് യു ഡി എഫ് വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി യു ഡി എഫ് അതിശക്തമാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു എട്ട് പത്ത് ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ്. ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും. ഫസ്റ്റ് സ്ക്വാഡ് ഇന്ന് വൈകുന്നേരം തീരും. അത് ഇന്നലെ തന്നെ അത് ഫലപ്രദമായി അത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ, സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബി ജെ പിയും സി പി എമ്മും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഇവർ പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺട്രാക്ടർക്ക്, പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ അഞ്ഞൂറും ആയിരം കോടി രൂപ കിട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തോളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് ആയിരം കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് ആയിരം കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. നിങ്ങൾ പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ടാണ് വന്നത്. പാലം തകർന്നൊന്നും വീണില്ല, അതിൻ്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വന്ന് അതിൻ്റെ പകുതി ടാറിങ് ഉൾപ്പെടെയുള്ള തീർന്നത് പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. എന്നിട്ട് പോലും അന്നത്തെ മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരായിട്ട് വിജിലൻസ് കേസെടുത്ത് മന്ത്രിയെ പ്രതിയാക്കിയ ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് നൂറ്റൻപതോളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്. പാല പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലം എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തിയ സി പി എം എവിടെ പോയി?
കോംപ്രമൈസ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട്. പേടിയാണ്, കേന്ദ്ര സർക്കാരിനെ പേടിയാണ്. മാത്രമല്ല, കേന്ദ്ര സർഫസ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ഇടയ്ക്കുള്ള പാലമാണ്. അതുകൊണ്ട് ഒരിക്കലും കേന്ദ്രമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തി ഇവർ പറയില്ല. ഈ ഹൈവേ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതികരണം മാത്രം മതി C P M B J P ബാന്ധവം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് കണക്കാക്കാൻ. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന് പറയാം. സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇപ്പൊ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മഴ മാറിയിട്ട് തുറന്നാൽ പോരെ സ്കൂളെന്ന്. കാരണം എല്ലായിടത്തും റോഡ് ഇടിഞ്ഞു വീഴാണ്, വെള്ളം കുത്തിയൊലിക്കുകയാണ് റോഡിലൂടെ. ഈ ഹൈവേയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറവൂര് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണ്. വലിയ പ്രശ്നമാണ്. ഒരുപാട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മുഴുവൻ വെള്ള വെള്ളത്തിലാണ്. അത്ര അശാസ്ത്രീയമായിട്ടാണ് ഹൈവേ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ ഹൈവേ നിർമ്മാണത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി നടന്നിരുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം മിണ്ടാട്ടമില്ല. ക്രെഡിറ്റ് എടുക്കാൻ, ഹൈവേ പണിത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് എടുക്കാൻ വന്നവർക്ക് ഇതിന്റെ കൂടി ഉത്തരവാദിത്വമില്ലേ? ഒന്നുമില്ല, ഇപ്പോ ഒന്നുമില്ല. എന്നിട്ട് ഒരു പരാതിയില്ല. അത് ഭയന്നിട്ടാണ്, കേന്ദ്ര സർക്കാരിനെ ഭയന്നിട്ടാണ് നിൽക്കുന്നത്. ആ ബാന്ധവമാണ് നിലമ്പൂരിൽ. പക്ഷേ ഞങ്ങൾ C P M B J P ബാന്ധവത്തെ തകർത്ത് നല്ല ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ ജയിക്കുറപ്പാണ്.